പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പൗരത്വ ഭേദഗതി ചട്ടം നടപ്പിലാക്കിയത് തെടുപ്പിനെ സ്വാധീനിക്കാനുള്ള നടപടിയാണെന്നും പ്രകടമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനത്തിനെതിരെ കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി നേരത്തെ നിയമം ഉടൻ നടപ്പാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ഉറപ്പ് നൽകിയിരുന്നതുമാണ് അതിന് വിരുദ്ധമായി കോടതിയെ കബളിപ്പിക്കുന്ന നടപടിയാണ് ഇതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു സി എ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്ന് പറയുന്നത് എന്തോ ചെയ്തു എന്ന് വരുത്തി കൂട്ടാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമമാണ് ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ് ആ നിലയ്ക്ക് ഇത് ക്ലിയറായ ഒരു തെരഞ്ഞെടുപ്പ് നിയമ ലംഘന ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ് മാത്രമല്ല സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ അടുക്കം എല്ലാം നിൽക്കുന്നുണ്ട് അവിടെ ഗവൺമെൻറ് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല തിരക്കിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു അതിനും വിരുദ്ധമാണ് മറച്ചു വെച്ച് കോടതിയെ മറച്ചു വെച്ച് ചെയ്ത പോലെയാണ് കാണുന്നത് ആ നിലയിലും ഇത് ഇല്ലീഗലാണ് നിയമപ്രകാരമല്ല അപ്പോൾ ഇതെന്തോ ചെയ്തു എന്ന് വരുത്തി തീർത്ത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ഒരു പാഴ്വേലയാണ് തീർച്ചയായും ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ കൂടിയാലോചന നടക്കേണ്ടതുണ്ട് നിയമപരമായ കൂടിയാലോചനയും നടക്കേണ്ടതുണ്ട് പാർട്ടി ലീഡേഴ്സിനോട് തങ്ങളോടും ബാക്കി നാഷണൽ പ്രസിഡന്റിനോടും എല്ലാവരോടും ചർച്ച ചെയ്തതിനു ശേഷം എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും കോടതിയിൽ ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും Man Men Apparels near Town Square, Wando.